ഏതോ ഒരു മുത്താലിമ ഏടുന്നോ കൊടുന്നു കൊടുത്തു, നിങ്ങൾ എഴുതിണ്ടാക്കിയ സനത് ജാലിയാവാലയിലേക്ക് ചേർത്തു. അദ്ദേഹത്തിൽ നിന്ന് വരെ കിട്ടിയെന്നതിന് ഒരു രേഖയും ഇല്ല. ഞങ്ങൾ പറഞ്ഞ പ്രസംഗത്തിലൊന്നും കാണാനും കഴിയില്ല. വ്യക്തമായ ഭാഗം. ഇനി നിങ്ങൾ നോക്കൂ,
പച്ചക്കളവാണ്, ഞാൻ തെളിയിച്ചരാ. ഈ ജാലിയാവാല തന്നെ ആരിഫ് ബർക്കാത്തി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പിന്നെ വരും. അത് ഈ ജാലിയാവാലിന്റെ ക്ലിപ്പടക്കം ഞാൻ വേറെ സമർത്ഥിക്കുന്നുണ്ട്. അതിന്റെ മുമ്പ് എന്താ പറഞ്ഞത്? അത് കാണാൻ കഴിയൂല, ഞങ്ങളെ പ്രസംഗത്തിലൂടെ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. അത് കളവാണ് മൗലവി, എൻ്റെ പ്രസംഗത്തിൽ നൂറുകണക്കിന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? പച്ച കള്ളം പറഞ്ഞാൽ ഞങ്ങളെ മുമ്പ് രക്ഷപ്പെടില്ല കേട്ടോ. അതിന്റെ മുമ്പ് ഒന്നും കൂടി ഓൻ പറയണ്ടേ, ഞാനൊരു ക്ലിപ്പ് ഇട്ടീനി, അതിനെപ്പറ്റി ഓൻ പറഞ്ഞൊന്ന് കേട്ടോളി. ഞാൻ ഗ്രൂപ്പിൽ രണ്ട് ദിവസം മുമ്പ് ഒരു ക്ലിപ്പ് ഇട്ടീനി, അതിനെപ്പറ്റി ഓൻ പറഞ്ഞ ആ ക്ലിപ്പ് വരട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞോ.
അമ്പലക്കടവ് പൈസ പോയപ്പോ ജാലിയാവാലന്റെ അടുത്തുള്ള അത് തന്നെയാണ് എ പിക്ക് കൊടുത്തു എന്ന് മൂപ്പരെങ്ങനെ വിശ്വസിച്ച്? നിങ്ങൾ പറഞ്ഞത് കേട്ട് മൂപ്പരും പെട്ടു, അസിലൻ പെട്ടു. ഒക്കെ നിങ്ങളുടെ കൗല് മാത്രാ തെളിയില്. എന്നിട്ട് പയ്യനിങ്ങനെ കിടന്ന് അടങ്ങാറാകുക. ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡൊക്കെ ഉള്ള ക്ലിപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്ത്? ജാലിയാവാലക്ക് കൊടുത്തു, ജാലിയാവാലിയ ശേഖ് അബൂബക്കറിന് കൊടുത്തു എന്ന് ഇയാൾ പറയുന്നു എന്നാ ബാക്കി. അത് കട്ട് ചെയ്തതാ. ഏ?
ലോക പൊട്ടത്തരം പറഞ്ഞു നോക്കി. അമ്പലക്കടവിന് ഇത് വിശ്വാസം ഇല്ലായിട്ടാ ഞങ്ങൾ ഈ അമ്പലക്കടവ് അങ്ങോട്ട് പോകണ്ടേ. എന്നിട്ട് അമ്പലക്കടവ് എ പി ഉസ്താദ് പറഞ്ഞ് വിശ്വസിച്ചാണ് എന്ന്. എങ്ങനെയുണ്ട്? ജാലിയാവാലയിൽ നിന്ന് കിട്ടിയതാന്ന് അമ്പലക്കടവ് എ പി ഉസ്താദ് പറഞ്ഞിട്ട് അത് വിശ്വസിച്ചാണ് പറഞ്ഞത് ജാലിയവാല കൊടുത്താന്ന്. അമ്പലക്കടവിന് എ പി ഉസ്താദ് വിശ്വാസം ഇല്ലായിട്ടല്ലേ ചങ്ങായിയെ ഇത് അന്വേഷിച്ച് അമ്പലക്കടവ് അവിടെ പോയത് ഈ ആളെ കണ്ടെത്താൻ വേണ്ടി. അങ്ങനെ കണ്ടെത്തിയിട്ട് അത് പഠിച്ച ശേഷമാണ് അമ്പലക്കടവ് പറഞ്ഞത് എന്ത്, ഇത് ജാലിയവാല കൊടുത്തതാണ്. അത് ഇവന് ഒരു പ്രസംഗത്തില് ഓൽക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പ്രസംഗിച്ച്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗം ഞാൻ എന്താക്കി ഗ്രൂപ്പിലിട്ട് കേൾക്കണം. അതിന്റെ മുമ്പ് നന്ദി അറിയിച്ച ക്ലിപ്പ് ഇട്ടിക്കണ്, അതിനെപ്പറ്റി ഒരക്ഷരം പറഞ്ഞില്ല. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് അമ്പലക്കടവ് പറഞ്ഞത് ഞാൻ എടുത്തു പറഞ്ഞതാണ്. ഇജ്ജ് പറഞ്ഞുണ്ട്, ഞാൻ എൻ്റെ മട്ടറിയാൻ വേണ്ടിയിട്ടായിട്ട്. മനസ്സിലായോ? ഇജ്ജ് ജാലിയവാല തന്നതാണെന്നും ആരിഫ് ബർക്കാത്തി മുഖേന തന്നതാണെന്നും ഞങ്ങളെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല എന്നല്ല പറഞ്ഞേ. പറഞ്ഞേ കണ്ടോ? പിന്നെ അമ്പലക്കടവിന് വിശ്വാസമില്ല. അമ്പലക്കടവ് എങ്ങനെ എപ്പിസോഡ് പറഞ്ഞ വിശ്വസിക്കല്? അതന്നെ പൊട്ടത്തരാ പറഞ്ഞേ. അടക്കട്ടെ. എന്നിട്ട് വല്ല രക്ഷപ്പെടുക. എന്ത് രണ്ട് സെക്കൻഡിലെ ക്ലിപ്പിട്ട് മൂന്ന് സെക്കൻഡിലെ ക്ലിപ്പിട്ട് വരാണ്ട് അത് ഇജ്ജ് അംഗീകരിച്ചിട്ടുണ്ട്. ഇജ്ജ് അംഗീകരിച്ച് ഇജ്ജ് പറഞ്ഞിട്ടുണ്ട് എന്ത്, ഞങ്ങൾ നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. എന്ത്, ജാലിയാവാലയിൽ നിന്ന് കിട്ടിയതാണെന്ന് അമ്പലക്കടവ് പറഞ്ഞതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ അതിന് നന്ദി അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇജ്ജാ പറയണ്ടേ.
പിന്നെ അപ്പുറത്ത് അവർ പറഞ്ഞുന്നുണ്ട് എന്ന്. ഞാൻ അവർ പറഞ്ഞു എന്ന് പറയാതെ ജന്നെ പറഞ്ഞു കണ്ടോ? എനക്കെന്താ പറയാനുള്ളേ? ഞാൻ വെറുതെ അല്ല ക്ലിപ്പിട്ട് എൻ്റെ മട്ടം അറിയാൻ വേണ്ടിയിട്ടാ. ജൈമ ചാടി കുത്തിയല്ലോ. എൻ്റെ അതിന് മുമ്പ് ഞാൻ ഡസൻ കണക്കിന് ക്ലിപ്പ് വേറെ ഇട്ടില്ലോ. എൻ്റെ അയിമലൊന്നും തുടങ്ങി. ഞാൻ എൻ്റെ ഉടലോട് അജന്ത ഇപ്പൊ ഇന്നലെ പറഞ്ഞേ, ഞങ്ങളങ്ങനെ ഞങ്ങളെ പ്രസംഗത്തിൽ ഓടിയും പറഞ്ഞിട്ടില്ല ജാലിയവാല അല്ലെങ്കിൽ ആരിഫ് ബറക്കാത്തി എ പി സ്ഥാനം കൊടുത്തു എന്നുള്ളത് ഞങ്ങളെവിടെയും ഞങ്ങളെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല. പച്ച നുണയാണേ, മനസ്സിലായോ? കണ്ടോ, ഓരോന്ന് ഓരോന്ന് കണ്ടോ, എല്ലാം കളവാ. അമ്പലക്കടവ് വിശ്വസിച്ചു എന്ന് പറഞ്ഞു കളവാ. കാരണം അമ്പലക്കടവിനെ വിശ്വാസമില്ല. അതല്ല അമ്പലക്കടവ് ആണ്ട് പോയത്. എ പി സ്ഥാൻ പറഞ്ഞ അമ്പലക്കടവ് വിശ്വസിക്കുകയാണെങ്കിൽ ചെറുപാറക്കനെ വിശ്വസിക്കണ്ടെങ്ങായി. എന്നിട്ടല്ലേ ജാലിയവാല തന്നാന്ന് വിശ്വസിക്കല്? ഇവിടുന്ന് വരിക ജി.
ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ മുഹമ്മദ് ഇഖ്ബാൽ വലി എന്ന ഒരു മഹാൻ നേരിട്ട് ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്ന് വഴി കൊടുത്ത മുടി ഷൈർ മുബാറക്ക് ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു.
കണ്ടോ, ഇത് ഇജ്ജ് പറഞ്ഞല്ലേ? ഇജെന്താ ഇന്നലെ പറഞ്ഞ ഞങ്ങളെ പ്രസംഗത്തിൽ എവിടെയും കാണിക്കാൻ കഴിയില്ല, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. ജാലിയവാല മുഖേന ബർക്കാത്തി സാദാത്യങ്ങൾ മുഖേന എ പി സ്ഥാന് ചെറുപാർക്ക് കൊടുത്തു. എങ്ങനെയുണ്ട്? ഇതിപ്പോ അവര് പറഞ്ഞത് എടുത്ത് ഉദ്ധരിച്ചതാ. അതിന്റെ അപ്പുറം ഇപ്പുറം കാണിക്കടാ ധൈര്യം ഉണ്ടെങ്കിൽ. വെല്ലുവിളിക്കുന്നു ഞാൻ, മനസ്സിലായോ? ഇത് ഇജ്ജ് സ്വന്തം പറഞ്ഞതാ, അത് ആരും പറഞ്ഞത് ഇജ്ജ് എടുത്തു പറഞ്ഞല്ല. ഇജ്ജിത് പറഞ്ഞിട്ടുണ്ട് ജാലിയവാല കൊടുത്തു എന്നും അല്ലെങ്കിൽ ജാലിയവാല കൊടുത്തു എന്ന് നേരിട്ട് പറയണ്ടേ. രണ്ട് പറഞ്ഞാലും തെറ്റല്ല കേട്ടോ. ജാലിയവാല കൊടുത്തു എന്ന് പറഞ്ഞാലും ആരിഫ് ബറക്കാത്തി കൊടുത്തു എന്ന് പറഞ്ഞാലും രണ്ടും നമ്മൾ മുമ്പ് പറഞ്ഞേ, രണ്ടും ശരിയാണ്. ജാലിയവാല ആരിഫ് ബറക്കാത്തി കൊടുത്തു, ആരിഫ് ബറക്കാത്തി മർക്കസ് കൊടുത്തു. അപ്പൊ അതിന് ജാലിയവാല കൊടുത്തു എന്നും പറയാം, ആരിഫ് ബറക്കാത്തി കൊടുത്തു എന്നും പറയാം, രണ്ടും തെറ്റല്ല. അപ്പം ജാലിയവാല ബറക്കാത്തി സാദാത്യങ്ങൾ മുഖേന എ പി ഉസ്താദിന് കൈമാറി എന്ന് ഈ പ്രസംഗിച്ചിട്ടില്ലേ? ഒരിക്കലാണോ? ഇനി അടുത്ത് കണ്ടോ ഇതേ പ്രസംഗം
ശരിക്ക് കേട്ടോ, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് കൊടുത്ത മുടിയുടെ ഷൈർ മുബാറക്കിന്റെ സനദ് ഞങ്ങൾ കൃത്യമായി തന്നു.
ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ.
ഉസ്താദ് അവറുകളുടെ കയ്യിൽ, ശരിക്ക് കേട്ടോളൂ, ഏയ് ഇഖ്ബാൽ വലി എന്ന് പറയുന്ന ഒരു മഹാൻ ബറക്കാത്തി സാദാത്തീങ്ങൾ വഴി. ഇനി ഞാൻ ഉസ്താദ് പറയുന്നെന്ന് കേൾപ്പിച്ചത് വെക്ക് മുന്നൂറ്റി പതിമൂന്ന്. ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടുന്നെന്ന് വിചാരിക്കണ്ട. ആ
കേട്ടില്ലേ? ഇക്ബാൽ ജാലിയാവാല എന്ന മഹാൻ ബറക്കാത്തി സാദാത്യങ്ങൾ വഴി ഉസ്താദിന് കൊടുത്തു. അത് ഉസ്താദിനെ പറഞ്ഞ നിങ്ങൾ കേട്ടോളി. ഇന്നലെ എന്താ പറഞ്ഞേ? ഞങ്ങളെ പ്രസംഗത്തിലൂടെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. ജാലിയവാല അല്ലെങ്കിൽ ആരിഫ് ബറക്കാത്തി കൊടുത്തു എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ആരിഫ് ബറക്കാത്തി കൊടുത്തത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. ഇപ്പൊ പറഞ്ഞെന്താ അറിയോ? ഇക്ബാൽ ജാലിയാവാലയും കൊടുത്തിട്ടില്ല, ആരിഫ് ബറക്കാത്തിയും കൊടുത്തിട്ടില്ല. അത് പച്ച കളവാണ്. അത് ഞാൻ മറ്റൊരവസരത്തിൽ ഞാനത് തെളിയിക്കും. ഇക്ബാൽ ജാലിയാവാലിനെ പറയുന്നത് എന്താ? ഞാൻ ആരിഫ് ബറക്കാത്തി കൊടുത്തിട്ടുണ്ട്, ആരിഫ് ബറക്കാത്തിയാണ് എ പി ഉസ്താദിന് കൊടുത്തത്. മനസ്സിലായോ? ഇത് പറഞ്ഞിട്ടുണ്ടോ? ഇജിപ്പൊ പറഞ്ഞിട്ടില്ല എന്ന് പച്ച നുണ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെ ആയാലും ഇജ്ജ് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിനെ ഓട്ടി മാറ്റി പല കോലത്തേക്കും കൊണ്ടുപോണ്ട് ഞങ്ങളെ വിശ്വസിച്ച് പറഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞിക്കാണ്ടേ ഇജ്ജല്ലേ പറഞ്ഞ ഞങ്ങളെ മുമ്പത്തെ ഒരു പ്രസംഗത്തിൽ അങ്ങനെ ഇല്ല. ഇനി വേണോ എനിക്ക് ജാലിയാവാല തന്നെ കൊടുത്തു എന്ന് പറഞ്ഞേട്ടോ. ജോമശ്ശേരി വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് പൂക്കിപ്പറമ്പിലാണ്. എൻ്റെ ഓരോ പ്രസംഗം എടുത്താലും അതിലൊക്കത്തിലുണ്ട്. മനസ്സിലായോ? വെറുതെ നോണ അറിയാ.
മുഹമ്മദ് മുഹമ്മദ് ഇക്ബാൽ ജാലിയാവാല അദ്ദേഹം ആരാണ്?
അദ്ദേഹം ആരായാലും ഏ
എ പിന്റെ ആരാണ്? എ പിന്റെ ആരാണ്?
ഇപ്പൊ എ പിക്കാരല്ലേ എല്ലാരും, അതിലെന്താ തർക്കം?
എ പിക്കാരനാന്നല്ല, എ പിയുടെ ആരാകുന്നു?
എ പിയുടെ അത് മുടി കൊടുത്ത ആളാകുന്നു.
ഇയാളെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം?
ഏ അയാളെ പറ്റി അയാളെ കൈവശം കൊടുത്തപ്പോൾ അയാളെ കണ്ടു, മനസ്സിലാക്കി, അറിവുണ്ട്, എല്ലാ അറിവുണ്ട്.
ഇയാളെ പറ്റി എന്താ അറിയാം?
കേട്ടില്ല? ആ കുട്ടി ചോദിക്കാണ് മുഹമ്മദ് ഇക്ബാൽ ജാലിയാവാല എന്ന് പറഞ്ഞാൽ ആരാണ്? അപ്പൊ എന്താ മറുപടി പറഞ്ഞേ? അത് മുടി കൊടുത്ത ആളാകുന്നു, എ പി സ്ഥാന് ഷേർമാർക്ക് കൈമാറിയ ആളാകുന്നു. പച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാം ഞങ്ങളൊരു പ്രസംഗത്തിലും അത് കാണാൻ കഴിയില്ല. ഏത് ഇക്ബാൽ ജാലിയാവാല കൊടുത്തുന്നോ ആരിഫ് ബർക്കാത്തി കൊടുത്തുന്നോ ഒരു തെളിവുമില്ല. ഞങ്ങളെ പ്രസംഗത്തിലെവിടെ ഞങ്ങളത് പറഞ്ഞിട്ടില്ല. ഒന്ന് പോടാ ചെങ്ങായി, പച്ച നുണയും പറയാതാ. കണ്ടില്ലേ ജി? ഇനി എനിക്ക് വേണ ഈ നൂറ് കണക്കിനുണ്ട്. അനക്കറിയാലോ ഇജ്ജ് പറഞ്ഞിട്ടുണ്ട് ഓരോ ഓരോ മുഖാമുഖങ്ങൾ അതിലൊക്കെ ഇജ്ജ് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടിപ്പോ പറയാ അത് ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചാണ്. എങ്ങനെയായാലും ഇജ്ജ് പറഞ്ഞിട്ടില്ലേ? ഇജ്ജ് മേപ്പോട്ടൊക്കെയാ പ്രസംഗിച്ചിട്ട് തന്നെ. ഇപ്പൊ ഇജ്ജ് പ്രസംഗിക്കണോ? ആര് പറഞ്ഞിട്ടാ? ആരാ വിശ്വസിച്ചിട്ടാ? കുറച്ചു കാലം കഴിഞ്ഞാൽ പറയും ആ ഞാൻ മൂപ്പരെ വിശ്വസിച്ച് പറഞ്ഞേ ഇനി ഏ ഇപ്പൊ ഇച്ചി തെറ്റാന്ന് ബോധ്യപ്പെട്ടു. ഇതല്ലേ അനക്ക് ഒരു വാക്കിനും സ്ഥിരതയില്ലല്ലോ. ആദ്യം ഇവർക്ക് പോയി, സമസ്തയ്ക്ക് പോയി, അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോയിക്കാണ്ട് പറഞ്ഞു ഞമ്മക്കെതിരെ പ്രസംഗിച്ച്. എന്നിട്ട് ചോദിച്ചപ്പോ പറഞ്ഞേ ആ അത് ഇന്നോട് ഇന്ന രാമന്തളിയും പോലും പറ്റിച്ചാണ് ഇന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നോട് മുഖതാവല് പറഞ്ഞിട്ടുണ്ട്. ഇന്നോട് നമ്മളെ ഗ്രൂപ്പിൽ വേറൊരാളുണ്ട്, നമ്മളെ എൻ്റെ നാട്ടുകാരനെ, മൂപ്പരോടും പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് ഈ ഗ്രൂപ്പിലുണ്ടല്ലോ. ആ രാമന്തളി പറഞ്ഞ് പറ്റിച്ചാണ്. ഏത് അന്ന് ഓരോടെന്താ പറഞ്ഞത്? അത് പേരോട് പറഞ്ഞ് പറ്റിച്ചാണ്. ഇവിടുന്നാണ്ട് പറഞ്ഞപ്പോ അത് മജിയേസനെയും നമ്മളെ സുലൈമാൻ സ്ഥാനം മകൻ മജിയേസനെയും പേരോടും പറഞ്ഞുകാണ്ട് ഓലൊക്കെ പറഞ്ഞുകാണ്ട് ഇന്നോ ഭീഷണിപ്പെടുത്തി പറപ്പിച്ചാണ്. അങ്ങനെ മൂപ്പർക്ക് എല്ലാത്തിനും ന്യായം ഉണ്ടാവും. അവിടുന്ന് പറഞ്ഞാൽ അതിന് ന്യായം ഉണ്ടാവും, ഇവിടുന്ന് പറഞ്ഞാൽ അതിന് ന്യായം ഉണ്ടാവും, വേറെ എവിടെയും പോയി പറഞ്ഞാൽ അതിന് ന്യായം ഉണ്ടാവും. ഇപ്പൊ കുരുവട്ടൂർ പോയി പറഞ്ഞു കൊടുക്കണ്ടല്ലോ, അത് മൂപ്പർ ഇങ്ങനെ പറ്റിച്ചേക്കാരം. മൂപ്പര് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാം, മൂപ്പര് മൈക്കല്ലേ, എന്നിട്ട് ലാസ്റ്റാണ് കയ്യോ ഞാൻ മൈക്കാണ്, ഓല് വരാൻ പറഞ്ഞിട്ട് പറഞ്ഞാണ്. അതൊന്നും നടക്കൂല മോലെ, വിജു പറഞ്ഞാ അതൊക്കെ വെറുതെ ഞങ്ങൾ വിടൂല.
അല്ല വലുപ്പം എന്നാ ചോരുമ്പോ വരച്ചു നോക്കിയാ ഇത്രമാതിരി വലിപ്പമുണ്ടെന്നല്ലേ ഇങ്ങനെ തോന്നിയത് പറയാ, തല്ലിക്കെട്ടും കെട്ടിക്കാണ്ട് തന്നെ ചിലക്കാ നടക്കാൻ എനിക്ക്. ഇപ്പൊ എന്താ ചെയ്യാ, പൊളിഞ്ഞില്ലേ? ഇന്നലെ പറഞ്ഞത് അത് പൊളിഞ്ഞില്ലേ? ഇപ്പൊ ഇക്ബാൽ ജാലിയവാല കൊടുത്തിട്ടുണ്ട്, ആരിഫ് ബർക്കാത്തി കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളൊരു പ്രസംഗത്തിലും പറഞ്ഞിട്ടില്ല എന്നുള്ളതും അതും പൊളിഞ്ഞു. പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ തെളിയിച്ചു. ഇനി അടുത്തത് ഇൻഷാ അള്ളാ ജാലിയവാല തന്നെ പറഞ്ഞ ഞാൻ കാണിച്ചു തരാം, കുറച്ച് കഴിയട്ടെ. ഞാൻ ആരിഫ് ബർക്കാത്തിക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്, അപ്പൊ അതും പൊളി.